ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഹെയർ കെയർ ചലഞ്ച് വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മുടെ മുടിയെല്ലാം ചീകി കെട്ടറുക്കണം. അല്പം എണ്ണ തൊട്ട് മുടിയിലും തലയോട്ടിയിലുമൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. തലയോട്ടിയിലെ താരൻ മാറാൻ വേണ്ടി ആര്യവേപ്പില ഉപയോഗിച്ചുള്ളൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം നമ്മുടെ തലയോട്ടി ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം തലയിൽ പാക്കുകളും ടിപ്പുകളുമൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങണം. അല്ലെങ്കിൽ അതുകൊണ്ട് പ്രയോജനമൊന്നും കിട്ടില്ല. ഒരു കൈപ്പിടിയോളം ആര്യവേപ്പിലയാണ് നമുക്ക് വേണ്ടത്. ഇത് രണ്ട് തരത്തിൽ ഉപയോഗിക്കാം. ഈ ആര്യവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം തലയിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആര്യവേപ്പില അരച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ അരച്ചുപയോഗിക്കുന്ന മെത്തേഡാണ് ഇന്ന് കാണിക്കുന്നത്. ഒരു പിടി ആര്യവേപ്പില ഇവിടെ തണ്ടിൽ നിന്ന് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകിയെടുക്കാം. വേപ്പില ഇവിടെ വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം അല്പം കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് നന്നായി അരച്ചെടുക്കണം. കഞ്ഞിവെള്ളവും നമ്മുടെ താരൻ മാറാൻ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അരയാൻ ആവശ്യമായ കഞ്ഞിവെള്ളം മാത്രം ചേർത്ത് നമുക്ക് നല്ല രീതിയിൽ അരച്ചെടുക്കണം. വേപ്പില ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അങ്ങനെ അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇലയുടെ അംശമൊക്കെ ഇതിൽ കാണും. അത് മുടിയിൽ പറ്റിപ്പിടിച്ചാൽ മുടിയെല്ലാം പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടിത് ഒരു തുണി ഉപയോഗിച്ച് നമുക്ക് അരിച്ചെടുക്കാം. അരിപ്പ ഉപയോഗിച്ച് അരിച്ചാൽ എല്ലാ സത്തും നമുക്ക് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടൊരു തുണി ഉപയോഗിച്ച് ഇത് പിഴിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. നല്ല വൃത്തിയുള്ള ഒരു തുണി ഉപയോഗിച്ച് ഇത് പിഴിഞ്ഞെടുക്കണം. ഞാനിവിടെ ഒരു ഷാളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കഞ്ഞിവെള്ളം ചേർത്തത് കൊണ്ട് ചെറിയൊരു കൊഴുപ്പുള്ള ചാറാണ് നമുക്ക് പിഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ ഇത് തലയിൽ തേക്കാനും എളുപ്പമാണ്. ഒരുപാട് ക്വാണ്ടിറ്റിയൊന്നും നമുക്ക് ആവശ്യമില്ല. തലയോട്ടിയിൽ മാത്രമേ ഇത് പുരട്ടുന്നുള്ളൂ.
വേപ്പില എന്ന് പറയുന്നത് മുടിക്ക് ചെറിയൊരു ഡ്രൈനെസ് ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ തലയോട്ടിൽ നന്നായി എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രം ഇത് തേച്ച് കൊടുക്കുക. തലയിൽ പാക്കുകളും ടിപ്പുകളും ഒക്കെ ഉപയോഗിക്കുന്നതിന് മുൻപ് തലമുടി നന്നായി ചീകി ജടയൊക്കെ കളഞ്ഞെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ മുടി കൂടുതൽ പൊട്ടിപ്പോകും. പല്ലകലമുള്ള ഒരു ചീപ്പ് ഉപയോഗിച്ച് നന്നായി ചീകി കൊടുക്കണം. ജട കളയാതെ പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ പാക്കിൻ്റെ അംശമെല്ലാം അതിൽ പറ്റിയിരുന്ന് നമ്മൾ മുടി ചീകുമ്പോൾ മുടിയെല്ലാം പൊട്ടിപ്പോകും. ഇനി മുടിയിലൽപ്പം എണ്ണ പുരട്ടി കൊടുക്കാം. വീട്ടിൽ തന്നെ കാച്ചിയെടുത്ത കാച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അവരവർ ഉപയോഗിക്കുന്ന എണ്ണ അല്പം തലയോട്ടിയിലും മുടിയിലുമൊക്കെ തേച്ചതിന് ശേഷം നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്യണം. കുറച്ച് എണ്ണ തലയോട്ടിയിലും തലമുടിയിലുമൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു 5-10 മിനിറ്റ് മുടിയൊന്ന് കെട്ടി വയ്ക്കണം. അതിന് ശേഷം നമുക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എണ്ണ തേച്ച് 5 മിനിറ്റ് മുടി കെട്ടി വയ്ക്കുക. 5 മിനിറ്റിന് ശേഷമാണ് ഞാൻ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. തലയുടെ പുറകു ഭാഗത്ത് അപ്ലൈ ചെയ്യാനായിട്ട് മുടി ഇങ്ങനെ മുമ്പിലോട്ടിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒത്തിരി ബലം പ്രയോഗിച്ചൊന്നും ഇത് തേച്ച് കൊടുക്കണ്ട. വീഡിയോ ലെങ്ത് ആകുമെന്ന് കരുതി കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിലൊരിക്കൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. താരൻ പോകാനുള്ള മറ്റ് ടിപ്പുകളും ഞാൻ വരും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. തീരെ ഉള്ളില്ലാത്ത മുടിയാണെങ്കിൽ നമ്മൾ കൂടുതൽ കട്ടിയുള്ള പാക്കുകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആര്യവേപ്പിലയൊക്കെ തിളപ്പിച്ചാറിയ ശേഷം അതിൻ്റെ വെള്ളം ഉപയോഗിച്ച് നമുക്ക് താരനൊക്കെ കളയാനായിട്ട് തലയിൽ തേച്ച് കൊടുക്കാം. പാക്ക് തലയോട്ടിൽ നന്നായി തേച്ച് പിടിപ്പിച്ച ശേഷം 5-10 മിനിറ്റ് കെട്ടിവയ്ക്കണം. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching.